Hi friends, Achoos home ഗാർഡൻ്റെ ഇന്നത്തെ ഒരു ഓഫർ സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് സെയിലിനായിട്ടുള്ളത് ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് എൺപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് ഈ ഒരു പൊട്ടറ്റോ വൈനാണ്. നാൽപ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. നല്ല ബുഷായിട്ടുള്ള ഈ ഒരു സൈസിലുള്ള ചെടിയാണ്. അടുത്തത് ഈ ഒരു ബട്ടർഫ്ലൈ ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ബാൾസത്തിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. റെഡ് ഫ്ലവർ ഉണ്ടാവുന്നതാണ് കേട്ടോ. എൺപത് രൂപയാണ് കേട്ടോ. നല്ല അത്യാവശ്യം സൈസുള്ള പ്ലാന്റാണ്. നമ്മളിവിടെ കമ്പ് കുത്തി പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അടുത്തത് ഈ ഒരു സ്പൈഡർ പ്ലാന്റാണ്. പത്ത് രൂപയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു അരേലിയ അറുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല ബുഷായിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് ഈ ഒരു സൈസിലുള്ള ട്രയോസ്റ്റാർ ഈ ഒരു സൈസാണ്. നാൽപ്പത്തഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു അഗ്ലോണിമ നാൽപ്പത്തഞ്ച് രൂപയാണ്. ഈ ഒരു സെൻസവേരിയ പ്ലാന്റ് നൂറ് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഈ പ്ലാന്റിന് ഇതൊരു ഫിലോണ്ടം വെറൈറ്റിയാണ്. ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മളിത് കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു ആന്തൂറിയം എഴുപത് രൂപയാണ്. ഈ ഒരു കലാത്തിയ അൻപത് രൂപ. മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ ഇത് കൊടുക്കുന്നത്. ഇതും മുപ്പത് രൂപയാണ്. ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. എൺപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ഈ പ്ലാന്റ് കൊടുക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കലേഡിയാണ് കേട്ടോ. റെഡ് കളർ കയറി വരുന്നൊരു കലേഡിയം പ്ലാന്റ് ആണ് കേട്ടോ ഇത്. അടുത്തത് ഈ ഒരു ഹൊയ വെറൈറ്റി എൺപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. എൺപത് രൂപയാണ് ഈ ഒരു അഗ്ലോണിമയ്ക്ക്. അടുത്തത് ഈ ഒരു ബിഗോണിയ അൻപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു ഫിറ്റോണിയ വെറൈറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ്. അടുത്തത് ഈ ഒരു ബിർക്കിൻ അൻപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മളിത് കൊടുക്കുന്നത്.